ദുൽഹിജ്ജ പത്ത് അഥവാ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് പെരുന്നാൾ ദിനം. ആ പെരുന്നാൾ രാവിലെയോടുകൂടെ നാം മുസ്ദലിഫയൊക്കെ കഴിഞ്ഞ് മുസ്ദലിഫയിലൂടെ നേരെ കല്ലും പൊറുക്കി നാം ടെന്റിലെത്തി. തിങ്കളാഴ്ച പെരുന്നാൾ ദിനമാണ്. രാവിലെ ടെന്റിലെത്തി. ടെന്റിലെത്തിയതിന്റെ ശേഷം സൗകര്യം പോലെ ഇനി നമുക്ക് എറിയാൻ പോകണം. എപ്പോഴാണോ മുത്തൈഫിന്റെ ഭാഗത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടുന്നത്, അതുപോലെ തന്നെ അമീറുമാരുടെയൊക്കെ അറിയിപ്പും നിർദ്ദേശം കിട്ടിയതിന്റെ ശേഷം തിരക്കൊഴിഞ്ഞ സമയം നോക്കിയിട്ട് മാത്രമേ എറിയാൻ പോകാവൂ. അഫ്ളലാ ടൈമാണെന്നും പറഞ്ഞ് നേരത്തെ പോയാൽ ഒരുപക്ഷെ വലിയ തിക്കിലും തിരക്കിലും അപകടത്തിലും പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് നല്ലവണ്ണം ശ്രദ്ധിക്കണം. തിക്കും തിരക്കുമില്ല എന്ന് നോക്കി മുത്തൈഫുമാരുടെയും മറ്റും നിർദ്ദേശം കിട്ടിയതിന്റെ ശേഷം മാത്രമേ ഏറിന് പോകാവൂ. ജംറത്തുൽ അഖബായിൽ ഒരു സ്ഥലത്തു മാത്രമാണ് പെരുന്നാൾ സുദിനത്തിൽ അഥവാ ഈ തിങ്കളാഴ്ച നമുക്ക് ഏറുള്ളത്. ഏഴു കല്ലാണ് എടുക്കേണ്ടത്. ജംറത്തുൽ അഖബ എറിയാൻ തുടങ്ങുന്നതിനോടുകൂടെ തൽബിയത്തിന്റെ സുന്നത്തിന്റെ സമയം ഹജ്ജിൽ അവസാനിച്ചു. ഹജ്ജിന്റെ ഇറാൻ കിട്ടിയത് മുതൽ ഇതുവരെ നാം തൽബിയത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അഞ്ചും ആറും ഏഴും ദിവസങ്ങളൊക്കെ ഉണ്ടാകും ചിലർക്കെങ്കിലും. അത് എപ്പോഴാണോ ജംറത്തുൽ അഖബ എറിയാൻ തുടങ്ങുന്നത്, ആ എറിയാൻ തുടങ്ങലോടുകൂടെ തന്നെ തൽബിയത്തിന്റെ അവസ്ഥ അവസരം ഇനി നഷ്ടപ്പെട്ടു. ഇനി ഇത് സുന്നത്തില്ല, തൽബിയത്ത് ഉപേക്ഷിക്കണം എന്ന് തുഹ്ഫ നാലാം വാള്യം നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ കാണുന്നുണ്ട്. ജംറത്തുൽ അഖബ ആകെ മൂന്ന് ജംറകളാണ് എറിയാനുള്ള സ്ഥലങ്ങളാണ് മിനയിലുള്ളത്. മുസ്ദലിഫയിൽ നിന്ന് നേരെ വരുമ്പോൾ കാണുന്ന ആദ്യ ജംറക്ക് ജംറത്തുൽ ഊല എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നൂറ്റി അൻപത്തി ആറ് മീറ്റർ അപ്പുറത്താണ് ജംറത്തുൽ വുസ്ത. അതും കഴിഞ്ഞ് നൂറ്റി പതിനേഴ് മീറ്റർ അപ്പുറത്താണ് ജംറത്തുൽ അഖബ അല്ലെങ്കിൽ ജംറത്തുൽ കുബറ അല്ലെങ്കിൽ ജംറത്തുൽ ഉഖറ എന്നൊക്കെ പേര് പറയപ്പെടുന്നത്. പെരുന്നാൾ ദിവസത്തിൽ ഈ മൂന്നാമത്തെ ജംറയിൽ മാത്രമാണ് ഏറുള്ളത്. ആ ജംറയിൽ ഏഴു കല്ലാണ് എറിയേണ്ടത്. അത് കൈക്കൊണ്ടാകണം. കൈ കല്ല് വെച്ചാൽ പോരാ, കൈകൊണ്ട് എറിയണം. വലതു കൈകൊണ്ട് എറിയലാണ് ഏറ്റവും നല്ലത്. ഏത് ഇനം കല്ലായാലും കല്ല് വേണം. പ്ലാസ്റ്റിക് കഷ്ണം കൊണ്ടോ അതുപോലെ തന്നെ ഡബ്ബർ കഷ്ണം കൊണ്ടോ മണ്ണ് കട്ട കൊണ്ടോ ടൈൽസ് കട്ട കൊണ്ടോ ഒന്നും എറിഞ്ഞാൽ പറ്റുന്നതല്ല. ചുമരിൽ തട്ടി പുറത്തേക്ക് തെറിച്ചാൽ അത് ഏറാകുന്നതല്ല. ഉള്ളിലോട്ട് താഴെയിലേക്ക് വീയലാണ് വേണ്ടത്. തുഹ്ഫ നാലാം വാള്യം നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമായും ഏഴു തന്നെയാകണം. ഓരോ കല്ല് ഓരോ കല്ല് വീതം എറിയണം. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ ചൊല്ലിയാവണം, നല്ലതാണ്. ഒന്നിലേറെ കല്ല് ഒരുമിച്ചെറിഞ്ഞാൽ ഒരു കല്ലായി മാത്രമേ പരിഗണിക്കൂ. ഓരോ കല്ല് ഓരോ കല്ല് ഓരോ കല്ല് ഓരോ കല്ലായി തന്നെ ഏഴ് വീ വരെ എറിയണം. തുഹ്ഫ നാലാം വാള്യം നൂറ്റി മുപ്പതിൽ ഇത് പ്രത്യേകം ഉണർത്തുന്നുണ്ട്.
ഉടനെ ഉടനെ ഒരു കല്ലെറിഞ്ഞ് കുറച്ചു നേരം നിന്നിട്ട് എറിഞ്ഞാലും കല്ലേറ് ശരിയാകും. മുവാലാത്ത് നിർബന്ധം ഇല്ല എന്നാണ് പ്രധാനം. എല്ലാ ഏറുകളും താഴെ തടത്തിലെത്തണം. കുറ്റിയിൽ തട്ടി പുറത്തേക്ക് തെറിച്ചാൽ വീണ്ടും എറിയണം. കല്ലുകൾ ജംറയിൽ നിന്നെടുക്കൽ നല്ലതല്ല. നജസായ കല്ലുകൊണ്ട് എറിഞ്ഞാലും അത് ശരിയാകുന്നതാണ്. കല്ലേറിന് പോകുമ്പോൾ ഒതുണ്ടാക്കലും കല്ല് ശുദ്ധിയാകലും പ്രധാനപ്പെട്ടതാകുന്നു, ഏറ്റവും നല്ലതാകുന്നു. ഇങ്ങനെ അന്നു നാം കല്ലെറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അമല്. അത് കഴിഞ്ഞ് ടെന്റിലെത്തിയാൽ നമുക്ക് മുടിയെടുക്കാം. മുടിയെടുക്കലോടുകൂടെ ഒന്നാമത്തെ തഹല്ലുല് ആയി. ജംറത്തുൽ അഖബ എറിഞ്ഞ് അറവുണ്ടെങ്കിൽ അറവും നടത്തിയതിന്റെ ശേഷമാണ് മുടി കളയാൻ ഏറ്റവും അഫ്ദൽ. ആണാണെങ്കിൽ മുടി കളയാൻ തന്നെ നോക്കണം. മുടി കളഞ്ഞവർക്കാണ് പ്രത്യേകം ബഹുമാനപ്പെട്ട മുത്തുനബിയുടെ പ്രാർത്ഥനകൾ ഉണ്ടായത്. വിശദമായ ഹദീസുകളുണ്ട്, ഞാൻ ഉദ്ധരിക്കുന്നില്ല. വളരെ പ്രധാനമാണ്. കിബിലായിലേക്ക് തിരിഞ്ഞിരിക്കണം മുടി കളയുമ്പോ. തക്ബീർ ചൊല്ലണം, പ്രത്യേകം ദുആ ചെയ്യണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താകുന്നു. അവന് ശുദ്ധിയുണ്ടാകലും, കളയുന്നവൻ മുസ്ലിമാവലും, അവനും വുളു ഉണ്ടാവലും, ഓൻ നല്ലവനാകലും ഒക്കെ സുന്നത്താണെന്ന് ബഹുമാനപ്പെട്ട ഇമാമിയങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ വിഷയമൊക്കെ പല കാര്യങ്ങളും മുത്തഫഖുൻ അലൈഹി ഹദീസിലുണ്ട്. തുഹ്ഫ നാലാം വാള്യം നൂറ്റി പതിനേഴാമത്തെ പേജിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. തലയുടെ മുൻവശത്തിൽ നിന്നാവുക, വലതുഭാഗത്തിൽ നിന്ന് തുടങ്ങുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പെണ്ണിന് മുടി കളയരുത്. ചെറിയ കുട്ടിയാണെങ്കിലും മുടി കളയലല്ല പെണ്ണിന് നല്ലത്. അവൾ മുടി വെട്ടുകയാണ് അഫ്ദൽ. തുഹ്ഫ നാലാം വാള്യം നൂറ്റി പത്തൊമ്പതാമത്തെ പേജിലുണ്ട്. തീരെ തലയിൽ മുടിയില്ലാത്തവന് ഒന്നും നിർബന്ധമില്ല. എങ്കിലും കത്തി അവിടെയൊന്നിങ്ങനെ നടത്തൽ, ആംഗ്യം കാണിക്കൽ സുന്നത്ത് മാത്രമേ ഉള്ളൂ എന്ന് ബഹുമാനപ്പെട്ട തുഹ്ഫയിൽ കാണാം. ഇനി നമുക്ക് തവാഫുൽ ഇഫാള എന്ന ഹജ്ജിന്റെ നിർബന്ധമായ തവാഫും ശേഷമുള്ള സായുമുണ്ട്. കഴിയുമെങ്കിൽ ആ പത്തിന്റെ അന്ന് തന്നെ ആ തവാഫുൽ ഇഫാള എന്ന നിർബന്ധമായ തവാഫിന് പോകണം. മുമ്പ് തവാഫുൽ ഖുദൂമ് എന്ന സുന്നത്തായ തവാഫിന്റെ ശേഷം ഹജ്ജിന്റെ സായി ചെയ്തിട്ടുണ്ടെങ്കിൽ സായി അത് മതി. അല്ലെങ്കിൽ ഈ തവാഫിന്റെ ശേഷം സായും നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്. ഈ തവാഫിന്റെ പേരാണ് തവാഫുൽ ഇഫാലത്ത്. ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നു തവാഫുൽ ഇഫാലത്ത്. വിശുദ്ധമായ ഖുർആൻ വൽ യത്തവഫു ബിൽ ബൈത്തിൽ അത്തീഖ് എന്ന സൂറത്തുൽ ഹജ്ജിൽ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞത് ഈ തവാഫിനെ കുറിച്ചാണ് എന്ന് പറയുന്നുണ്ട്. തവാഫുൽ ഇഫാദ വളരെ പ്രധാനമാണ്.
നേരത്തെ പറഞ്ഞല്ലോ, ഒരാള് ജംറത്തുൽ അഖബ എറിഞ്ഞു മുടിയെടുത്തു. ഈ രണ്ട് കാര്യം ചെയ്യലോടുകൂടെ ഒരാള് ഒന്നാം തഹല്ലുല് അർദ്ധ വിരാമമായി. അതോടുകൂടെ തന്നെ അവന് ശരിക്ക് എണ്ണ തേക്കലും കുളിക്കലും സുഗന്ധം പൂശലും സാധാ വസ്ത്രം ധരിക്കലും എല്ലാ കാര്യവും അനുവദനീയമാണ്. ഇഹ്റാം ചെയ്താൽ നിഷിദ്ധമാകുന്ന കാര്യങ്ങളിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ പോലുള്ള കാര്യങ്ങളല്ലാത്ത ബാക്കി വസ്ത്രം ധരിക്കലും സുഗന്ധം പൂശലും മുടിയെടുക്കലും ഇത്തരം കാര്യങ്ങളെല്ലാം ഹലാലായി. പ്രത്യേകം ശ്രദ്ധിക്കുക ഒന്നുകൂടെ, ദുൽഹജ്ജ് പത്തിന്റെ അഥവാ പെരുന്നാൾ ദിവസത്തിൽ പ്രത്യേകമായി ചെയ്യാനുള്ള കർമ്മങ്ങൾ: ഒന്ന് ജംറത്തുൽ അഖബ എറിയുക, ഒന്ന് മുടിയെടുക്കുക, ഒന്ന് തവാഫുൽ ഇഫാദ ചെയ്യുക എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതു ആദ്യ രണ്ട് കാര്യം ചെയ്താലും അതോടുകൂടെ തഹല്ലുൽ അവ്വല്, ഒന്നാം തഹല്ലുലായി എന്ന് പറയാം. അപ്പൊ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ആദ്യമായി ജംറത്തുൽ അഖബ എറിയും, അത് കഴിഞ്ഞ് എന്നാൽ മുടിയെടുക്കും, അത് കഴിഞ്ഞ് പോവാ സൗകര്യമുണ്ടെങ്കിൽ തവാഫുൽ ഇഫാദ ചെയ്യും. ആയിക്കോട്ടെ, ഏതായാലും മതി. രണ്ടു കാര്യം ചെയ്യലോടുകൂടെ രണ്ടു കാര്യം ചെയ്യലോടുകൂടെ ഒന്നാം തഹല്ലുൽ ആകുന്നതാണ്. ഒന്നാം തഹല്ലുലായാൽ ഭാര്യഭർത്തൃ ബന്ധങ്ങൾ, നിക്കാഹുകൾ പോലുള്ളതല്ലാത്ത എല്ലാ കാര്യങ്ങളും അനുവദനീയമാകും.